Hi friends, good morning. ഇന്ന് ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മാംഗ്ലൂരിയൻ ഡിഷാണേ, കടലേ മനോലി. പേര് കേൾക്കുമ്പോൾ നമുക്കൊരു ഞെട്ടലൊക്കെ വരും. ഞാനും ഞെട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമൊന്നുമില്ല. വളരെ ഈസി. നമ്മുടെ കടല് നമ്മുടെ കോവയ്ക്ക് ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു ഡിഷാണ്. പിന്നെ അതിന് നമുക്കൊരു പൗഡറുണ്ട്, ബഫാത്ത് പൗഡർ എന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കണം. അത് നമുക്ക് സാധാരണ പോലെ ഗരം മസാലയൊക്കെ നമ്മളിങ്ങനെ പൊടിച്ചെടുക്കുന്ന പോലെയൊക്കെ ഉള്ള ഒരു സാധനമേ ഉള്ളൂ. ഇത് കടല ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടു. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുമ്പോഴത്തേനും കടല ഒന്ന് വേവുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ എങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. അപ്പം ഞാൻ ഇതുണ്ട് കടല എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ് കടലയാണ് ഞാൻ വെള്ളത്തിലിട്ടത്. കുതിർന്ന് വരുമ്പോൾ അത് കൂടുതൽ കാണുമല്ലോ. അപ്പം ഇനി നമുക്കിതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലി സോറി മഞ്ഞൾപ്പൊടി, പിന്നെ ഏകദേശം ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കണം. ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുമ്പോഴത്തേക്ക് വെന്തേക്കും. കാരണം കടല ഇന്നലെ വെള്ളത്തിലിട്ടതാണല്ലോ. ഇതിലേക്ക് ചേർക്കാനുള്ള മസാലപ്പൊടി നമുക്ക് ഉണ്ടാക്കണം. അതിന് നമുക്ക് ആദ്യം വറ്റൽമുളക് ഒരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ വറ്റൽമുളക്. എൻ്റെ കയ്യിലിപ്പോൾ കാശ്മീരി മുളക് മാത്രമേ ഉള്ളൂ. മറ്റേ മുളക് കൂടെ രണ്ടും പകുതി പകുതി വെച്ചെടുത്താൽ മതി. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ മല്ലി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രാമ്പു ഏലക്ക ഏലക്ക ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് കറുവപ്പട്ട ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട് ചെറിയത്. അതുപോലെ ഗ്രാമ്പു ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങൾ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ചൂടായിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് ഏകദേശം ചൂടായിട്ടുണ്ട്. ഇത് വറ്റൽമുളകുണ്ട്, കുരുമുളകുണ്ട്, പിന്നെ ജീരകമുണ്ട്, ബേ ലീഫുണ്ട്, പട്ട ഗ്രാമ്പു ഏലക്ക ഉണ്ട്, കടുകുണ്ട്, മല്ലിയുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതൊന്ന് ആറിക്കഴിയുമ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം.
നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തന്നെ കോവയ്ക്ക അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് ഒരു അര കിലോ കോവയ്ക്ക ഉണ്ട്. ഇത് എല്ലാം നമ്മുടെ അളവിന് ആവശ്യത്തിനനുസരിച്ചാണ്. ഇപ്പം ദാണ്ട കടല ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് മൂന്ന് വിസിൽ വന്നതാണ്. എന്നിട്ടും കണ്ടോ ഇച്ചിരൂടൊന്ന് വേവണം. അപ്പം നമ്മൾ കോവയ്ക്ക വേവിക്കുന്ന കൂട്ടത്തിൽ ഈ കടലയും കൂടെ അങ്ങോട്ടിടാം. ഇട്ട് കടലയിട്ടു കോവയ്ക്കയും കൂടി ഇട്ടു. ശകലം വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവാൻ വെക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിത് പൊടിച്ചുകൊണ്ട് വരാവേ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ കിടന്ന് വേവുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ചേർക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെക്കാം. വേണ്ട, ഞാൻ നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ നമുക്കൊരു അര ഗ്ലാസ്, അത് ഏകദേശം അരക്കപ്പ് തേങ്ങ ഇടണം. തേങ്ങ വറുക്കൊന്നും വേണ്ട, ഇതിലേക്ക് തന്നെ തേങ്ങ ഇടുക. ഒരു ചെറിയ കഷ്ണം ശർക്കരയും ചേർക്കുക. ഇതാണ്ട് ഈ പൊടിച്ച് വെച്ചതിന് അകത്തോട്ട് ഞാനിതാണ്ട് ഒരു സ്പൂണ് ശർക്കര ഇടുന്നുണ്ട്. ശർക്കര പൊടിയാണ് എൻ്റെ കയ്യിൽ, അതുകൊണ്ടാണ് ഞാനതാ ഇടുന്നത്. പിന്നെ അരക്കപ്പ് തേങ്ങ ഇതും കൂടിയിട്ട് നമുക്ക് പൊടിച്ചാൽ മതി. അത് ഇതാണ്ട് നോക്കി എല്ലാം പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളതാണ്. നമുക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തേങ്ങ മസാലയും ചേർത്ത് ചതച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ചേർക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് മൊരിച്ചെടുക്കണം. ഏകദേശമൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കൊന്ന് കുറച്ച് നേരം കൂടെ ഒക്കെ ഒന്ന് ഇട്ട് വെക്കണം. അപ്പം നമുക്ക് നല്ല മൊരിഞ്ഞ എന്താ പറയുന്നത് മെഴുക്കുരട്ടി പോലൊക്കെ നമുക്ക് കഴിക്കാം. നല്ല മനോലി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടായിരിക്കും, എന്നാലും അപ്പം എൻ്റെ ചാനൽ എല്ലാവരും കാണണേ. സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. Thank you.